Naas Music Moments-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്നേഹസ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയുടെ ഒരു തുടർച്ചയായിട്ടാണ്. ഇരിട്ടി നഗരസഭ സംഘടിപ്പിച്ച വയോജന സംഗമത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട VK Suresh Babu സാറിന്റെ നമ്മളെ ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതുമായ ഒരു വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. മുൻ വീഡിയോ ഒക്കെ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച, എന്റെ ചാനലിനെ പ്രോത്സാഹിപ്പിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒപ്പം നിങ്ങളുടെ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കുകയാണ്. അധികം സംസാരിച്ച സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പ്ലീസ് ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക.
എസ് എന്ന് പറഞ്ഞാൽ സ്മൈൽ എന്നാണ്, പുഞ്ചിരിക്കുക എന്നതാണ്. എപ്പോഴും പരിഭവമായിട്ടിരിക്കുന്ന ആളാവരുത് നിങ്ങൾ. ആര് വന്നാലും എങ്ങനെയുണ്ട് അച്ചാച്ചാ എന്ന് ചോദിച്ചാ, ആ സുഖം തന്നെ മോനെ, എന്തെന്നാണോ സുഖമൊന്നുമില്ല, പിന്നെ അച്ചാച്ചന്റെ അടുത്ത് വരൂല അച്ചാ. എപ്പോ നെഗറ്റീവ് പറയരുത്. സുഖമില്ലെങ്കിൽ ചികിത്സിക്കുക, അല്ലാതെ എപ്പോഴും സൂക്കേടാ സൂക്കേടാന്ന് പറയരുത്. മനസ്സിലായോ? എന്നാ മോനെ നാല് ഉഷാർ തന്നെ, പുതുവർഷമല്ലേ ഇന്ന് എന്നൊക്കെ പറയാ. പുഞ്ചിരിക്ക്, സ്മൈൽ. മനസ്സിലായോ? ഓ എന്ന് പറഞ്ഞ ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറന്ന് വർത്തമാനം പറ. ഹൃദയം തുറന്ന് വർത്തമാനം പറയാത്തവരുടെ ഹൃദയം പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് അതാ തുറക്കുന്നു ബൈപ്പാസിലൂടെ. വീട്ടുകാരോടെല്ലാം വർത്താനം പറ, ഹൃദയം തുറന്ന് വർത്താനം പറ. എന്താ വർത്താനം? നല്ലത് പറ, നല്ലത് പറ. ആരാ റോഡുമല പോന്ന്? ആ ബഷീറാ, മഹാവൃത്തികെട്ടോനാ. പിന്നെ ആരാ പോന്ന്? കുഞ്ഞിക്കണ്ണൻ, അതിലും പോക്കാ. സെബാസ്റ്റ്യൻ തീരെ പോക്കാ. മുനിസിപ്പൽ കൗൺസിലർ ഒരു ചുക്കിനും കൊള്ളൂല. ചെയർമാനോ അയ്യോ മഹാബദ്ധോ. MLA ഒന്നിനും കൊള്ളൂല. മന്ത്രിമാരെല്ലാം ഭഷളന്മാര്. മുഖ്യമന്ത്രി ഭീകരൻ, പ്രധാനമന്ത്രി അതിലും ഭീകരൻ. ലോകത്തെല്ലാരും മോശ, ഒരാളേ ഉള്ളൂ ലോകത്ത് നല്ലേ, അതാരാ? ഞാൻ മാത്രം. ഇത് കേട്ട് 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 കുട്ടികൾക്കെല്ലാം I am okay, you are not okay, ഞാൻ മാത്രം ശരി, നിങ്ങളൊന്നും ശരിയല്ല എന്ന മനോഭാവ ഇപ്പൊ കുട്ടികൾക്ക്. ആ അഹന്തയാ. നിങ്ങളറിയോ, ചൂരൽമലയിലും മുണ്ടക്കൈയിലും മരിച്ചത് 600 ആളാ ദുരന്തത്തിൽ, മഹാദുരന്തം. എന്നാൽ കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ കേരളത്തിലെ റോഡുമേൽ മരിച്ചത് 900 ആളാ. വണ്ടി ബ്രേക്ക് ഫെയിലായിട്ടല്ല, സ്റ്റിയറിംഗ് ബ്ലോക്കായിട്ടല്ല, ഗിയർ ബോക്സ് സ്റ്റക്കായിട്ടല്ല. ഇന്നത്തെ വണ്ടിക്കൊന്നും ഒരു കുഴപ്പമില്ല, നല്ല വാഹനങ്ങളാ. ഇത് മുഴുവൻ മരിച്ചത് ഈ ഓടിക്കുന്ന ആളുകളുടെ അഹന്ത കൊണ്ടാണ്. അഹന്തയാണ്.
ആ അഹന്ത അടക്കാൻ പഠിപ്പിക്കണം. ഞാൻ മാത്രം ശരി, നിങ്ങളൊന്നും ശരിയല്ല എന്ന ചർച്ചകളാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നത്. പത്രം എടുത്തിട്ട് തൂങ്ങിച്ചത്തോ കെട്ട് തുള്ളിയോ മാത്രം വായിച്ചാ പോരാ. എഡിറ്റോറിയൽ പേജ് എന്ന് പറഞ്ഞൊരു പേജ് ഉണ്ട്, അത് വായിക്കണ്ടേ? നിങ്ങൾ വായിച്ചാ പോരാ. മക്കളെ, എനിക്ക് കണ്ണ് ശരിക്ക് പിടിക്കുന്നില്ല, ഒന്ന് വായിച്ചാടാ എന്നാ ഓനെങ്കിലും അത് വായിക്കൂലേ? പത്രപാരായണം നടത്താൻ നിങ്ങൾ മുൻകൈയെടുക്കൂ. നിങ്ങളും വായിച്ചാ പോരാ, കുട്ടികളെ കൊണ്ട് വായിപ്പിക്കൂ. അഹന്ത കുറക്കും. ഈ ലോകത്തും പരുക്കനാണ് ഈ ലോകം, പക്ഷേ ആരാമങ്ങളുമുണ്ടിവിടെ. സുഗതകുമാരി ടീച്ചറുടെ വരി കേട്ടിട്ടുണ്ടോ? ഈ ലോകത്ത് പരുക്കനായ ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം മോശമൊന്നുമല്ല, പൂന്തോട്ടങ്ങളുമുണ്ട്. ആ പൂന്തോട്ടങ്ങളെ കാണിച്ചു കൊടുക്കണ്ടേ? പൂന്തോട്ടങ്ങളെ കാണിച്ചു കൊടുക്കണ്ടേ? എനിക്ക് ഇക്കൊല്ലം 2025-ന്റെ പൂർണ്ണമായ എനർജി കിട്ടിയത് ഞാൻ ഇന്ന് ജില്ലാ പഞ്ചായത്ത് പോയപ്പോ നിങ്ങളെ അന്വേഷിച്ചിട്ട് രണ്ട് കുഞ്ഞുമക്കളും ഒരു അപ്പൂപ്പനും വന്നു എന്ന് പറഞ്ഞു. രണ്ട് കുഞ്ഞുമക്കളും അപ്പൂപ്പനും എന്തിനാ വന്നത്? നിങ്ങൾക്കൊരു സമ്മാനം തരാനാ. അപ്പൊ നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വരൂ എന്ന് പറഞ്ഞിട്ട് അവർ പോയി. ആ സമ്മാനം അവിടെ കൊടുത്തേൽപ്പിച്ചു. ഞാൻ തുറന്നു നോക്കിയപ്പോ എന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുപോയി. കണ്ണിൽ നിന്ന് വെള്ളം വന്നുപോയി. മക്കളില്ലാത്തതിന്റെ പേരിൽ IVF ചെയ്യാൻ വേണ്ടിയിട്ട് ദമ്പതിമാര് പോവുക. എന്നിട്ട് ഭർത്താവിന്റെ സമൻ എടുത്തിട്ട് അവിടെ കൊടുത്തു. കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിയിൽ ആ ഭർത്താവ് ആക്സിഡന്റിൽ മരിച്ചുപോയി. ആ മരിച്ചുപോയ ആ മനുഷ്യന്റെ സമൻ ഒരു മാസം കഴിഞ്ഞിട്ട് ആ ഭാര്യ പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തിന്റെ മക്കളെ മതി. അത് വെച്ചിട്ട് അത് IVF ചെയ്തു. അതിലുണ്ടായ ആ രണ്ട് കുട്ടികളാണ് എന്നെ അന്വേഷിച്ച് വന്നത്. അച്ഛൻ മരിച്ചതിന് ശേഷം മാത്രമുണ്ടായ രണ്ട് കുട്ടികൾ. പത്രത്തിലൊക്കെ വലിയ വാർത്തയായിരുന്നു. ആ കുട്ടികളുടെ വീട്ടിൽ എപ്പോഴും ഞാൻ പോകാറുണ്ട്. ആ കുട്ടികൾക്ക് അച്ഛൻ ഇല്ലല്ലോ. ആ കുട്ടികൾക്ക് എനിക്കറിയാവുന്ന എല്ലാ കടലാസിന്റെ രൂപങ്ങളും കുരുത്തോലകളും ഉണ്ടാക്കിയിട്ട് ഞാൻ പഠിപ്പിക്കാറുണ്ട്. എനിക്കറിയാവുന്ന കടങ്കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആ കുട്ടികളാണ് ഞാൻ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും എന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് അത് ഫ്രെയിം ചെയ്ത് പുതുവത്സരാശംസകൾ എന്ന് പറയുന്ന ഒരു അടിക്കുറിപ്പ് എഴുതിയിട്ട് ജില്ലാ പഞ്ചായത്ത് കൊണ്ടു കൊടുത്തത്. ഈ ഒരു കൊല്ലം എനിക്ക് മറ്റെന്ത് വേണം? ഇത്തരത്തിൽ നമുക്ക് ജീവിക്കുവാനുള്ള പ്രേരണ കിട്ടാൻ എന്തെങ്കിലും ഒരു നല്ലതുണ്ട്, നന്മയുണ്ട്, അത് കാണ്. എപ്പോഴും കുറ്റം പറയലില്ല. നമ്മളെ മക്കളെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി കുട്ടികൾ വീട്ടിൽ നിന്ന് അകന്നു പോവാ. രാവിലെ എന്നെ വിളിച്ചുണർത്തുന്നത് രാക്ഷസീയമാ, നിഷാദമല്ലേ? സ്കൂൾ ബസ് വരേണ്ട സമയമായി, അടുപ്പത്തൊന്നും ആയിട്ടില്ല, ചെക്കൻ എണീറ്റിട്ടില്ല. രാവിലെ തന്നെ അട്ടഹാസ. അട്ടഹാസത്തിന് സംഗീതം പഠിച്ചവർക്കറിയാം നിഷാദം എന്നാ പറയാ, ഉച്ചസ്ഥായി ശബ്ദം. ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, മധ്യമം, പഞ്ചമം, ദൈവതം, നിഷാദം. നിഷാദം എന്ന് പറഞ്ഞാൽ നിഷാദം കാട്ടാളനാ. കാട്ടാളിന്റെ ഒച്ച സ സ രി രി ഗ ഗ മ മ പ പ ദ നി നി വിഷാദം. ഇതും കേട്ടിട്ടാ രാവിലെ ഉറക്കളിയുന്ന കുട്ടികൾ അല്ലേ? അവന്റെ സ്വഭാവം കാട്ടാളത്വ. കാട്ടാളന്മാര് കുടിക്കാത്ത വെള്ളം ഇപ്പൊ കുട്ടികൾ കുടിക്കുന്ന അറിയോ? കാട്ടാളന്മാര് ചോര കുടിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒരു കാട്ടാളനും കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിച്ചിട്ടില്ല. ഇപ്പൊ പുതിയ കുട്ടികളെ പാട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി, കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഇല്ലുമിനാട്ടി. എന്തൊരു ഭീകരതയാ! അതിന്റെ കാരണം അവരല്ല, നമ്മളവരുടെ രാക്ഷസീയതയെ ഉണർത്തുന്നത്. എപ്പോഴും കുറ്റപ്പെടുത്തുക. അതിനു പകരം അവന്റെ നല്ല ഗുണങ്ങളെ പ്രശംസിക്കൂ. അത് കേട്ട് എപ്പോഴും കുറ്റപ്പെടുന്നത് കേട്ടിട്ട് കുട്ടിക്ക് തോന്നും I am not okay, you are okay. എന്നെന്തിനും കൊള്ളൂലപ്പാ നിങ്ങൾ വലിയ ആള്. മൂന്നാമതൊരു ടീമുണ്ട്, അവർ വർദ്ധിച്ചു വരുമ്പോ നമ്മുടെ നാട് സംസ്കാര വിരുദ്ധരാവും. അതാരാ? I am not okay, you are not okay. ഞാനും പോക്കാ, നിങ്ങളും പോക്കാ, ലോകം മൊത്തം പോക്കാ. അതിനു പകരം നമ്മുടെ കുടുംബം, നമ്മുടെ കുലം കുലവൃദ്ധനാവണമെങ്കിൽ I am okay, you are okay, ഞാനും കുഴപ്പമില്ല നിങ്ങളും കുഴപ്പമില്ല എന്ന മട്ടിൽ ഓപ്പൺ ഹേർട്ട്, ഹൃദയം തുറന്ന് സംസാരിക്കൂ. Smile, open heart, forward lean, മുന്നോട്ട് കുനിയൂ. അഹന്ത വേണ്ട. ഇതൊക്കെ ഞാനുണ്ടാക്കിയതാ, അഹന്ത വേണ്ട. അവനവനെ അടക്കുക. മാങ്ങ കൂടുമ്പം മാവിന്റെ കൊമ്പ് മേലോട്ട് പൊന്താറുണ്ടോ? താഴോട്ട് താഴുക. മരങ്ങൾ താഴുന്നു ഫലാഗമത്തിനാൽ. വിനയം കാണിക്കുക, മക്കളിലേക്ക് താഴുക. ഒരു കൊച്ചുകുട്ടി എന്റെ മുന്നിൽ വരിക, അപ്പുറത്തെ വീട്ടിലെ കുട്ടി എപ്പോഴും രാവിലെ ഓടി വരും. അപ്പൊ ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാ, കുനിയൂല, ബാമോളെ എന്ന് പറഞ്ഞാൽ എനിക്ക് എടുക്കാനാ കുട്ടീനെ. ഞാൻ കുട്ടിയിലേക്ക് താണാലേ കുട്ടി എന്നിലേക്ക് ഉയരൂ. അതുകൊണ്ട് ഫോർവേഡ് ലീൻ. നമ്മൾ അഹന്തയല്ല അടക്കുക. ഒരാ കുട്ടീനെ എടുത്തിട്ട് ഒരാൾ നടന്നു പോവുക, കുട്ടി ഭയങ്കര കരച്ചിൽ. അപ്പൊ കുട്ടിക്ക് അടങ്ങ് മാധവ എന്ന് പറഞ്ഞ് മുട്ടായി വാങ്ങി കൊടുത്തു. മുട്ടായി കിട്ടിയിട്ട് കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല. അപ്പൊ അടങ്ങ് മാധവ എന്ന് പറഞ്ഞ് ഹോട്ടലിൽ കയറി ഇറച്ചിയും പൊറോട്ടയും വാങ്ങി കൊടുത്തു. എന്നിട്ടും കുട്ടി കരയാ. അപ്പൊ അടങ്ങ് മാധവ എന്ന് പറഞ്ഞിട്ട് കളിപ്പാട്ടം വാങ്ങി കൊടുത്തു. എന്നിട്ടും കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല. അപ്പോഴെല്ലാം ഇയാൾ അടങ്ങ് മാധവ എന്ന് പറഞ്ഞ് ഓരോന്ന് വാങ്ങിക്കൊടുക്കുക. ഇതും കണ്ടിട്ട് കൂടെ നടക്കുന്ന ആൾക്ക് ദേഷ്യം വന്നു. അയാൾ ഇയാളോട് പറഞ്ഞു, നിങ്ങളെ ക്ഷമയപാരം തന്നെ, ഞാനങ്ങാച്ച ഇതിനെന്തോ ചെയ്തു പോകട്ടോ. എന്നിട്ട് ഈ കുട്ടിയോട് കൂടെ വന്ന ആൾ തട്ടിക്കയറി, എന്താ മാധവ നിനക്ക് വേണ്ട എല്ലാം വാങ്ങി തന്നിട്ട് നീ എന്താടാ കരച്ചിൽ നിർത്താത്തത്? അപ്പൊ അയാൾ പറഞ്ഞു, അയ്യോ കുട്ടീന്റെ പേര് മാധവ എന്നല്ല രാജേഷ് എന്നാന്ന് പറഞ്ഞു. കുട്ടീന്റെ പേരെന്താ? രാജേഷ്. പിന്നെ നിങ്ങൾ ആരോടാ ഈ അടങ്ങ് മാധവ അടങ്ങ് മാധവ എന്ന് പറയുന്നത്? ആരാ മാധവൻ? അപ്പൊ അയാൾ പറയാ, മാധവൻ ഞാൻ തന്നെയാ, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ എന്നോട് തന്നെ പറയുന്ന അടങ്ങ് മാധവ. ഇനി മക്കളോട് ദേഷ്യം വന്നാ ഒറ്റ വർത്താനം, എന്തേ? അടങ്ങ് മാധവ. മനസ്സിലായി? മുന്നോട്ട് കുനിയ, ടച്ച് തൊടണം.
ഇവിടെ ഇരിക്കുന്ന ഭാര്യ ജീവിച്ചിരിക്കുന്ന ഭർത്താക്കന്മാരും ഭർത്താവ് ജീവിച്ചിരിക്കുന്ന ഭാര്യമാരുണ്ടല്ലോ ഇവിടെ. അവരെന്ത് വേണം? നാളെ മുതൽ പ്രേമിക്കണം, മക്കളെ മുമ്പിൽ പ്രേമിക്കണം. എങ്ങനെ? ഈ പ്രേമം എന്ന് പറഞ്ഞാൽ കല്യാണം വരെയുള്ള തരികിട പരിപാടിയാ. അടുത്തിരുന്ന് കൈകൾ കോർത്തിരുന്ന് തമാശകൾ പറയൂ, പരസ്പരം പരസ്പരം തമാശകൾ പങ്കുവെക്കുക. അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയും പരസ്പര ബഹുമാനത്തോടെ സ്നേഹിച്ചു ജീവിക്കുന്ന വീട്ടിലെ കുട്ടികൾക്ക് സംസ്കാരമുണ്ടാവുന്ന പറയുന്നു. ഇത് വീട്ടിലെ ആളെ മുമ്പിൽ കീരി മൂർഖനും ഇരുട്ടത്ത് നിങ്ങൾ കെട്ടിപ്പിടിച്ചിട്ട് ആര് കാണുന്നു? വെളിച്ചത്ത് തൊട്, അടുത്തിരിക്ക്, കൈകൾ കോർത്ത് പിടിക്ക്, വെളിച്ചത്ത് തൊട്. നമ്മുടെ നാട്ടിലിതാ കല്യാണം വരെ 100 പ്രാവശ്യം I love you I love you എന്ന് പറഞ്ഞയക്കൂ. കല്യാണം കഴിഞ്ഞിട്ട് ഒരു തവണ I love you എന്നോ I like you എന്നോ പറഞ്ഞിട്ടുണ്ടോ? എന്താ പറയാത്തത്? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ്സിൽ കല്യാണം കഴിഞ്ഞിട്ട് എന്താ I love you പറയാത്തതെന്ന് ചോദിച്ചപ്പോ ഒരാൾ എണീച്ചെന്ന് പറയാ, കല്യാണം കഴിഞ്ഞിട്ട് എന്താ I love you പറയാത്തതെന്നറിയോ? എന്താ, എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ പ്രചരണം വേണ്ടല്ലോ എന്നാ. അപ്പൊ എലക്ഷന്റെ തട്ടിപ്പ് പരിപാടി ഈ I love you. അതുകൊണ്ട് മരണം വരെ പ്രേമിക്കുക, തൊട്ടുരുമിയിരിക്കുക, മക്കളെ തൊടുക. വാത്സല്യം എന്ന് പറഞ്ഞാൽ മക്കൾക്ക് പൈസ കൊടുക്കലും കിൻഡർ ജോയും അൽഫാമും ആയി കൊടുക്കലല്ല. വാത്സല്യം എന്ന് പറഞ്ഞാൽ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതിനാണ് വാത്സല്യം എന്ന് പറയാ. വാത്സല്യം പ്രകടിപ്പിക്കുക, ചേർത്ത് പിടിക്കുക, ടച്ച്, ഈ ഐ കോണ്ടാക്ട്, കണ്ണിൽ നോക്കുക, മക്കളുടെ കണ്ണിൽ നോക്കി, കൊച്ചുമക്കളുടെ കണ്ണിൽ നോക്കി വർത്തമാനം പറയാം. കണ്ണാണ് നമ്മുടെ പേഴ്സണാലിറ്റി അല്ലേ? കണ്ണല്ലേ പേഴ്സണാലിറ്റി? കണ്ണ് നോക്കിയിട്ടല്ലേ നമ്മൾ ആധാർ കാർഡ്. കണ്ണിന്റെ ദൈന്യതകളും പ്രതീക്ഷകളും ആർദ്രതകളും സ്വപ്നങ്ങളും കാണാൻ കഴിയണം. കണ്ണിന്റെ പേരിലല്ലേ നമ്മളെല്ലാം നാട്ടിൽ പണ്ട് പേര് പങ്കജാക്ഷി, അംബുജാക്ഷി, കമലാക്ഷി. ആക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണല്ലേ? മീനാക്ഷി മീനിനെ പോലെ പടക്കുന്ന കണ്ണുള്ളവൾ. വിശാലാക്ഷി വലിയ കണ്ണുള്ളവൾ. എന്റെ നാട്ടിലെ ഏറ്റവും വലിയ പേര്, കൂടുതലുള്ള പേര് വിശാലാക്ഷിയാണ്. വലിയ കണ്ണു, സ്ത്രീകൾക്ക് വലിയ കണ്ണ് സൗന്ദര്യ പോലെ, അതുകൊണ്ട് വിശാലാക്ഷി. നേരെ തിരിച്ച് ആണുങ്ങൾക്ക് ചെറിയ കണ്ണാ സൗന്ദര്യം, അതുകൊണ്ട് ആണുങ്ങളെ വിളിച്ച് കുഞ്ഞിക്കണ്ണെന്ന്, പെണ്ണുങ്ങളെ വിശാലാക്ഷി എന്നു, ആണുങ്ങളെ കുഞ്ഞിക്കണ്ണെന്നു. ഈ കണ്ണിന്റെ പേരിപ്പോ തമാശയൊന്നുമല്ല. കഴിഞ്ഞ കൊല്ലത്തെ ഏറ്റവും വലിയ വാർത്ത ഏതാ? കഴിഞ്ഞ വർഷം ഇപ്പൊ എല്ലാ ആകാശവാണിയിലും റേഡിയോയിലും ടിവിയിലെല്ലാം കഴിഞ്ഞ വർഷത്തെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ വിലയിരുത്തിയപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട വാർത്ത ഹേമ കമ്മീഷനാണ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കണ്ണുമായി ബന്ധപ്പെട്ട്, അറിയങ്ങള് കണ്ണുമായി ബന്ധപ്പെട്ട് മഞ്ജു വാര്യരുടെ കണ്ണിന്റെ വലിപ്പം കുറഞ്ഞുകൊണ്ടല്ലേ അതിലും വലിയ കണ്ണുള്ള വേറൊരു പെണ്ണിന്റെ അടുത്തേക്ക് ആ വിദ്വാൻ പോയേ. ആ പോയ കാര്യം മഞ്ജുവിനോട് പോയിട്ട് ഭാവന പറഞ്ഞു കൊടുത്തിട്ടല്ലേ ഭാവനയെ ഇടങ്ങാറാക്കിയേ. അതിന്റെ പേരിലല്ലേ ഹേമ കമ്മീഷൻ ഉണ്ടായേ. അതിന്റെ റിപ്പോർട്ട് പുറത്തു വന്നല്ലേ പല വൃത്തികേടുകളും നടന്മാരുടെ വൃത്തികേട് പുറത്തു വന്ന്. ഇതെല്ലാം മഞ്ജുവിന്റെ കണ്ണിന്റെ വലിപ്പം കുറഞ്ഞ പ്രശ്നമാണ്. കണ്ണ് തമാശ കളിയല്ല. കണ്ണിൽ നോക്കി വർത്താനം പറയൂ, അവിടെയാണ് ജീവൻ ഇരിക്കുന്നത്. കണ്ണും കണ്ണും നോക്കണം. ഇന്ദ്രനീലിമയോലും നീൽമിഴി പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു.
കണ്ണിൽ നോക്കി വർത്തമാനം പറയുക, ഐ കോണ്ടാക്ട്. അവസാനം നമ്മുടെ വീട്ടിൽ ഡെമോക്രസി ഉണ്ടോ? ഈ ജനാധിപത്യം എന്ന് പറയുന്നത് മുനിസിപ്പൽ കൗൺസിലിനെയും MLA-യെയും MP-യെയും വോട്ട് ചെയ്യലല്ല.